Hello, good morning. കുറേ ആയില്ലേ നമ്മൾ കണ്ടിട്ട്. ഇപ്പോൾ ഒട്ടും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര ബിസിയാണ്. ഞാൻ ഇന്ന് കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ എണീറ്റത്. ഒരു എട്ടരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് ആന്ധ്രാപ്രദേശിലാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാനിവിടെ ഒരു സ്കൂളിൽ കളരി പഠിപ്പിക്കാൻ വന്നേക്കാണ് ഒരു ഫിഫ്റ്റീൻ ഡേയ്സിന് കേട്ടോ. ഇന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ടൈം കിട്ടി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ക്ലാസ് എട്ട് മണിയുടെ ക്ലാസ് ഇന്ന് പതിനൊന്ന് മണിക്കാണ്. അപ്പം അതുവരെ ടൈമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു എട്ടര കഴിഞ്ഞിട്ടാണ് ഞാൻ എണീറ്റത് കേട്ടോ. സാധാരണ എട്ട് മണിയുടെ ക്ലാസ്സിന് ഞാനൊരു ഏഴ് മണി അല്ലെങ്കിൽ ആറരയ്ക്കൊക്കെ എണീറ്റ് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പോകാറുണ്ട്. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടോ. എണീറ്റിട്ട് ഞാൻ കുറച്ച് നേരം ബെഡിൽ തന്നെ ഇരുന്നിട്ട് ഫോണിലൊക്കെ കളിച്ചു കേട്ടോ. അതിനുശേഷം ദാ കുറച്ച് വെള്ളം കുടിച്ചു. പിന്നെ കർട്ടനൊക്കെ നീക്കിയിട്ടപ്പോൾ നല്ല വെളിച്ചം വന്നു കേട്ടോ റൂമിലേക്ക്. ഇത്രയും നേരം ഇരുട്ടായിരുന്ന റൂം പെട്ടെന്ന് ഇങ്ങനെ വെളിച്ചം വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ബെഡ്റൂമിലുള്ള ഓരോ ലൈറ്റും ഓൺ ആക്കി കേട്ടോ. എ സി ഓൺ ആയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് ഓഫാക്കി. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിൽ ഭയങ്കര മഴയാണെങ്കിൽ ഇപ്പം ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ. ചില സമയത്താണ് മഴ പെയ്യാറുള്ളത്. മഴ പെയ്താൽ പിന്നെ നിർത്താണ്ട് പെയ്യും. പക്ഷെ നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ വെള്ളമൊന്നും കയറില്ല കേട്ടോ പെട്ടെന്ന്. ഞാൻ എന്നിട്ട് ഫേസൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വാഷ്റൂമിൽ പോയിട്ട് അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ ഫേസൊക്കെ ഒന്ന് നോക്കി. കാരണം ഇപ്പോൾ ഫേസിൽ ചെറുതായിട്ട് പിമ്പിൾസ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ആന്ധ്രയിൽ വരുമ്പോൾ പിമ്പിൾസ് വരാറുണ്ട് കേട്ടോ. എനിക്കറിയില്ല എന്താ സംഭവം എന്ന്. കഴിഞ്ഞ പ്രാവശ്യം ആന്ധ്രയിൽ വന്നപ്പോഴാണ് എനിക്ക് എൻ്റെ ഫേസിൽ കുറച്ച് പിമ്പിൾസ് ഒക്കെ പൊന്തിയത് കേട്ടോ. ഇപ്രാവശ്യം വന്ന പിമ്പിൾസ് ഡാൻഡ്രഫിൻ്റെ പിമ്പിൾസ് ആണോന്ന് ഡൗട്ടുണ്ട്. കാരണം ഫോർഹെഡിലാണ് നല്ലോണം വന്നേക്കുന്നത് കേട്ടോ. ഫേസൊക്കെ ഞാൻ സാധാ വെള്ളത്തിൽ വാഷ് ചെയ്തു, ബ്രഷ് ചെയ്തു. അതിനുശേഷം ഫേസ് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഫേസ് ഫുള്ളായിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. സെറോ അല്ലെങ്കിൽ മോയ്സ്ചറൈസറോ എന്താ വെച്ചാൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ അപ്ലൈ ചെയ്തത് മോയ്സ്ചറൈസറാണ് കേട്ടോ. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, ഞാൻ കഴിക്കുന്ന ഫുഡൊക്കെ കൂടുതൽ പോണത് ഫേസിലേക്കാണെന്ന്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോഡി അത്രയായിട്ട് അങ്ങോട്ട് തടിച്ച് വരണമൊന്നുമില്ല. സെയിം വെയിറ്റ് തന്നെയാണ്, സിക്സ്റ്റി കെ ജി. ഒരു ഏകദേശം ഒരു വൺ ഇയർ ആയിട്ട് ഇപ്പം ഞാൻ സിക്സ്റ്റി കെ ജി ആണ് കേട്ടോ. പക്ഷേ ഫേസ് ഇങ്ങനെ തടിച്ച് തടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫുഡ് കഴിക്കുന്നതൊക്കെ ഫേസിലോട്ടാണോ പോണേന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഫേസൊക്കെ നല്ല തടിച്ച് തടിച്ച് വരുന്നുണ്ട്, നല്ല രീതിക്ക് ചീക്സ് ഉണ്ട് എനിക്ക്. അപ്പോൾ തന്നെ ചെറുതായിട്ട് ഡബിൾ ചിന്നൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ചീക്സ് ഒക്കെ ഒന്ന് കുറയ്ക്കാം, അതുപോലെ തന്നെ ഡബിൾ ചിന്നൊക്കെ കളയാൻ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഫേസ് മസാജ് ചെയ്യണേ. ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സോളം ഞാൻ ഫേസ് മസാജ് ചെയ്യും കേട്ടോ. ഇതെന്നും ഞാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ ശരിക്കും അത് ഭയങ്കര നുണയായി പോകും. കാരണം ഞാൻ എന്നും ചെയ്യാറില്ല കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണ് ഇത് ചെയ്യാനായിട്ട്. പക്ഷേ എനിക്ക് പെട്ടെന്ന് എന്താ പറയുക, ഭയങ്കര ഇൻട്രസ്റ്റ് ഒക്കെ കയറി കഴിഞ്ഞാൽ ഞാനൊരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും കേട്ടോ. ഇന്ന് എന്തായാലും നല്ല ടൈമുള്ള കാരണം ഞാൻ ചെയ്യാമെന്ന് വെച്ചാൽ ചെയ്തതാണ് കേട്ടോ. അല്ലെങ്കിൽ സാധാരണ ഞാൻ ചെയ്യുക ഈവനിങ് ടൈമിലാണ് കൂടുതൽ.
അതിന്
ശേഷം ഞാൻ ഫേസിലോട്ട് സ്പ്രേ ചെയ്തത് എന്താ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ല. ഇത് റൈസിൻ്റെ ഒരു വാട്ടർ സ്പ്രേ ആണ് കേട്ടോ. ആൽപ്സ് ഗുഡ്നസിൻ്റെ ആണ്. ഞാൻ ഇപ്പോൾ ഇത് കുറച്ചായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലതാണ് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഫേസ് ഒന്ന് നല്ല ഗ്ലോ ആവണ പോലെയും ഒരു ഗ്ലാസ് സ്കിന്ന് കിട്ടുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹെയറിലും ഞാനിത് യൂസ് ചെയ്യും. ഹെയർ റീഗ്രോത്ത് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ കുറേയായി ഞാനൊരു വീഡിയോ എടുക്കുമെന്ന് വിചാരിക്കണം. നമുക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടുന്നില്ല. പക്ഷേ ഇന്ന് നമുക്ക് സമയം കിട്ടി.
ഞാനിപ്പോൾ ആന്ധ്രയിൽ വന്നത് ക്ലാസ് എടുക്കാനാണല്ലോ, കളരിയുടെ ക്ലാസ്. നമുക്ക് morning eight thirty to twelve fifteen വരെയും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി തൊട്ട് നാല് മണി വരെയാണ് ക്ലാസ്. അപ്പോൾ അതിനിടയിൽ നമുക്ക് ബ്രേക്ക് ടൈം കിട്ടുന്നത് ആകെ ഒരു പത്ത് മിനിറ്റാണ്. അതുകൊണ്ട് നമുക്ക് ഒട്ടും ഇവിടെ വന്നിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഷോർട്ട് വീഡിയോ ആയാലും ലോങ് വീഡിയോ ആയാലും ഒട്ടും പറ്റുന്നില്ല. പിന്നെ എടുക്കുന്നതൊക്കെ രാത്രിയുണ്ട്, രാത്രി അധികം ക്ലാരിറ്റി കിട്ടുന്നില്ല കേട്ടോ വീഡിയോയ്ക്ക്. അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോ എടുക്കാൻ സമയം കിട്ടി, കുറച്ച് സമയം കിട്ടി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇവിടുത്തെ പിള്ളേർക്ക് എക്സാമാണ് കേട്ടോ, കുട്ടികൾക്ക് എക്സാമാണ്. മോർണിംഗ് എയ്റ്റ് ടു ലെവൻ വരെയാണ് എക്സാം. ലെവൻ കഴിഞ്ഞാൽ വീണ്ടും കളരി ക്ലാസ് ആണ്, ഞങ്ങൾക്ക് പോകണം ക്ലാസ് എടുക്കാനായിട്ട്. രാവിലെ ഈ ഒരു തൊട്ടടുത്തുള്ള സ്കൂളിലാണ്, നമ്മുടെ റൂമിന് തൊട്ടടുത്താണ് സ്കൂള്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം ഇവരെ തന്നെ വേറെ സ്കൂളുണ്ട്, ഒരു അര അരമണിക്കൂർ ട്രാവൽ ചെയ്യണം. അവിടെയാണ് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് ഉള്ളത്. നമുക്ക് ഫുഡ് കഴിച്ച് ഉടനെ തന്നെ നമ്മൾ കാറിൽ കയറണം. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ടൈം കിട്ടുന്നുള്ളൂ റെസ്റ്റ് ചെയ്യാനായിട്ട്. അത് ഞാൻ അടുത്ത ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് ഒട്ടും നമുക്ക് സമയമില്ല കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. അപ്പം എന്നെ അന്വേഷിക്കുന്ന കുറച്ച് പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചു എന്താണ് വീഡിയോ ഇടാത്തതെന്ന്. വീഡിയോ ഇടാത്തതിൻ്റെ മെയിൻ റീസൺ നമുക്ക് ടൈം കിട്ടുന്നില്ല വീഡിയോ എടുക്കാനായിട്ട്. പിന്നെ നല്ല ടയേർഡാവും കേട്ടോ, ക്ലാസ് കഴിഞ്ഞ് വന്നാൽ തന്നെ നല്ല ടയേർഡാവും. ഒരു അഞ്ച് മണിക്ക് നമ്മൾ നമ്മൾ സ്നാക്സൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലെത്താം കേട്ടോ. എൻ്റെ കൈ ഷിവർ ചെയ്യേണ്ടതാണോ അതോ ബാക്ക്ഗ്രൗണ്ടിൽ ലൈറ്റ് മിന്നി മിന്നി കത്തണമെന്ന് അറിയില്ല, ഭയങ്കരമായിട്ട് എന്തോ ഇങ്ങനെ അങ്ങനെ ആവുന്നുണ്ട്. ഓക്കെ, എനിവേ ഇന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റി. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന്. രാവിലത്തെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്ന് വൃത്തിയാക്കണം. എൻ്റെ തൊട്ടടുത്തുള്ള ഒരു എന്താ ടേബിളും ഞാൻ ആകെ വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്, അപ്പോൾ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ തുണി ഇവിടെ ഇങ്ങനെ നിലത്ത് ഇങ്ങനെ വിരിച്ചിട്ടുണ്ട്, അത് മടക്കി വെക്കണം. അച്ഛൻ രാവിലെ തന്നെ എണീറ്റിട്ട് അമ്പലത്തേക്ക് പോയിട്ടോ. ഞാൻ പോയില്ല കേട്ടോ, എനിക്ക് കുറച്ച് റെസ്റ്റ് റെസ്റ്റ് എടുക്കാൻ കിട്ടിയ ടൈമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ വേണ്ടി ഞാൻ അങ്ങനെ ഉറങ്ങിപ്പോയിട്ടോ. നേരം വൈകി എണീക്കാനൊക്കെ ആയിട്ട്. പക്ഷെ നമുക്ക് വേഗം റെഡി ആവണം, പതിനൊന്ന് മണിക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ രാവിലെ അമ്പലത്തേക്ക് പോയിട്ടുണ്ട്, ഇതുവരെ വന്നിട്ടില്ല. ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു, സ്കിപ്പ് ചെയ്തേക്കാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഡയറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എനിക്കൊന്നും വിശക്കണില്ല കേട്ടോ, അത് കാരണമാണ് കഴിക്കാത്തത്. അല്ലെങ്കിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും ഞാൻ സ്കിപ്പ് ചെയ്യാറില്ല, ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല ബ്രേക്ക്ഫാസ്റ്റ്. പക്ഷേ ഇന്ന് ഒട്ടും വിശക്കുന്നില്ല കേട്ടോ. ഇന്നലെ ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി ആയിരുന്നു. ഇന്നലെ രാത്രി ചപ്പാത്തിയൊക്കെ കഴിച്ച് വയറ് ഫുള്ളാക്കി വെച്ച കാരണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തോന്നുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടാന്ന്. സെയിം അച്ഛനും വിശക്കണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കഫേറ്റേരിയക്ക് പോയിട്ടില്ല. ഇനിയിപ്പോൾ വിശക്കുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് കുറച്ച് കുക്കീസും ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. എന്തായാലും നമുക്ക് ട്വൽവ് ട്വൻറ്റിക്ക് ലഞ്ച് കിട്ടും. അപ്പോൾ പിന്നെ അധികം ടൈമും ഇല്ല, ഇപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണിക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇനി വേഗം വൃത്തിയാക്കിയിട്ട് ഫ്രഷായിട്ട് നമുക്ക് ക്ലാസ് എടുക്കാൻ പോകണം.
പെട്ടെന്ന് തന്നെ ടേബിളൊക്കെ ക്ലീൻ ചെയ്തു കേട്ടോ. കാരണം എല്ലാം ഓൾമോസ്റ്റ് ഓരോ പൗച്ചിൻ്റെ ഉള്ളിലാണ്. ആ പൗച്ചൊന്ന് സിബ് അടച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാനുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഞാനത് ക്ലീൻ ചെയ്തു, വേഗം വേഗം ക്ലീൻ ചെയ്തു. പിന്നെ എൻ്റെ ബുക്സ് ഇതാ മൂന്നെണ്ണം അല്ല മൂന്നല്ല നാല് ബുക്സ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു ബുക്ക് വായിച്ച് കഴിഞ്ഞതാണ്, ഇവിടെ വന്ന് ഞാൻ കംപ്ലീറ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് തുണികളുണ്ടായിരുന്നു മടക്കി വെക്കാനായിട്ട്, അതൊക്കെ മടക്കി വെച്ചു.
ബുക്ക്.
എനിക്ക് ഭയങ്കര വൃത്തിയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ എനിക്ക് അത്ര വൃത്തി ഉണ്ടാവില്ല, പക്ഷേ വേറെ വല്ലവരുടെയും വീട്ടിൽ പോയിട്ട് നിൽക്കുകയാണെങ്കിൽ ഭയങ്കര വൃത്തിയാണ്. നല്ല നീറ്റാക്കിയിട്ട് ഞാൻ എല്ലാം വെക്കും കേട്ടോ. ഞാൻ നിങ്ങൾക്ക് റൂം കാണിച്ചു തരാം.
അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കഫറ്റീരിയയിൽ പോയിട്ടില്ല. കാരണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്നില്ല ഇന്ന്, കാരണം <laughs> വിശപ്പില്ല. ഇന്നലെ രാത്രി നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി ആയിരുന്നു, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പിന്നെ രാത്രി രണ്ട് ചപ്പാത്തിയാണ് കഴിച്ചത്. അപ്പം പിന്നെ എനിക്കധികം വിശക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് ഞാനില്ല ബ്രേക്ക്ഫാസ്റ്റിന് എന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ കിടന്നുറങ്ങിയത്. കുറച്ച് നേരം വൈകിട്ട് എണീറ്റതൊക്കെ കേട്ടോ.
പിന്നെ കുറച്ച് നേരം ഞാൻ അമ്മേനെ വീഡിയോ കോൾ ചെയ്തിട്ട് സംസാരിച്ചിട്ട് അപ്പം അമ്മ അവിടുത്തെ നാട്ടിലത്തെ വിശേഷങ്ങൾ പറയായിരുന്നു. ഭയങ്കര മഴയാണ്, അതുപോലെ തന്നെ ഫ്ലഡാണ്, നമ്മുടെ ചാവക്കാട് ഭാഗത്തൊക്കെ ചില സ്ഥലത്ത് വെള്ളം കയറിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ നമുക്കിവിടെ ഇരിക്കുമ്പോൾ ഒരു സമാധാനം ഇല്ല കേട്ടോ ഇങ്ങനത്തെ ന്യൂസും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ. അതിനുശേഷം ദാ കുക്കൂനെയായിട്ട് കുറേ നേരം സംസാരിച്ചു കേട്ടോ. മുൻപൊക്കെ ഞാൻ അവളെ വിട്ട് മാറി നിൽക്കുമ്പോൾ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യുമ്പോഴും വിളിക്കുമ്പോഴൊക്കെ അവളിങ്ങനെ എന്നെ നോക്കുക അല്ലെങ്കിൽ എൻ്റെ വിളി കേൾക്കുക ഒന്നും ചെയ്യാറില്ല കേട്ടോ. പക്ഷേ ഇന്നലെ തൊട്ടിട്ട് അവളെന്നെ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാനിങ്ങനെ വിളിക്കുമ്പോൾ അവളിങ്ങനെ തല തല ഇങ്ങനെ വെട്ടിച്ച് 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 കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ദാ എൻ്റെ ഫിയാൻസിനെ വിളിച്ച് ഞാൻ കുറച്ച് നേരം സംസാരിച്ചു. വിച്ചുവിൻ്റെ അവിടുത്തെ വിശേഷങ്ങളും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ച് അറിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത കാരണം ചെറുതായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ബിസ്ക്കറ്റ് എടുത്ത് കഴിച്ചു കേട്ടോ. ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ വിച്ചുവിൻ്റെ ഫോൺ ഞാൻ താഴ്ത്തി വെച്ചിട്ട് അവനോട് സംസാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ബിസ്ക്കറ്റ് കഴിക്കുന്നത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചോക്ലേ ചോക്ലേറ്റ് കൊണ്ട് കവർ ചെയ്തൊരു ബിസ്ക്കറ്റ് ആയിരുന്നു. എനിക്ക് പേര് കറക്റ്റ് ഓർമ്മ വരുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും അത് ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു. പിന്നെ ഡാർക്ക് ഫാൻറ്റസിയുടെ രണ്ട് ബിസ്ക്കറ്റും കഴിച്ചു കേട്ടോ.
അങ്ങനെ ദാ ജേഴ്സിയും അതുപോലെ തന്നെ ട്രാക്ക് സൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സിന് പോകാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊക്കെ പഠിക്കുന്നുണ്ടാവും, കാരണം ഞാൻ വാഷ്റൂമിലാണ്. ഇതിൽ ഞാൻ ഒരു ലിപ്സ്റ്റിക് ഇടാറുണ്ട്. പിന്നെ ഞാൻ മാമർത്തിൻ്റെ ലിപ്സ്റ്റിക് ഇടാമെന്നുണ്ട് വിചാരിക്കുന്നത്. സാധാരണ ഞാനൊരു പിങ്ക് ഷെയ്ഡാണ് ഇടാറുള്ളത്. ലിപ്സ്റ്റിക് ഞാൻ എന്തായാലും ഇടും കേട്ടോ. ഇതൊരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. ഞാൻ കൂടുതലും സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഹെയർ കെട്ടുക. പോണി ടൈലൊന്നും അങ്ങനെ കെട്ടാറില്ല, കാരണം എനിക്ക് ഓൾറെഡി നല്ല രീതിക്ക് നെറ്റിയുണ്ട്. അപ്പം ഇനി കൂട്ടണ്ടാന്ന് വിചാരിക്കും. അങ്ങനെ എന്താ ഹെയറൊക്കെ ടൈ ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് വേഗം പോവാട്ടോ, അധികം സമയമില്ല.
ഇതാണ് മോർണിംഗിലെ ഒരു സെക്ഷനിലുള്ള കുട്ടികൾ കേട്ടോ. മോർണിംഗിൽ നമുക്ക് രണ്ട് സെക്ഷൻ ഉണ്ട്, ഉച്ചയ്ക്ക് ശേഷം ഒരു സെക്ഷൻ, അങ്ങനെയാണ് കേട്ടോ. മോർണിംഗ് തോന്നുന്നു എനിക്ക് ഒരു ഫിഫ്റ്റി എയ്റ്റോ സിക്സ്റ്റി വരെ കുട്ടികളുണ്ട് കേട്ടോ മോർണിംഗ് സെക്ഷനിൽ. അതിൽ ഫസ്റ്റ് ബാച്ചാണ് നിങ്ങൾ കാണുന്നത്, കുട്ടികളുടെ ബാച്ചാണ് കേട്ടോ. ഇതിന് ശേഷമുള്ള ബാച്ച് ഈ സ്കൂളിലെ വലിയവരുടെ ബാച്ചാണ്, അതായത് നമ്മുടെ ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ബാച്ചാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് പിള്ളേരെ മാറ്റി ഇരുത്തിയിട്ട് ഞാൻ ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു, അച്ഛൻ കുറച്ച് പിള്ളേരെ മാറ്റി ഇരുത്തിയിട്ട് അച്ഛൻ അവിടെ ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് കഫറ്റീരിയയിലേക്കാണ് കേട്ടോ. ഫുഡൊക്കെ അടിപൊളി ഫുഡാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒഴിച്ചിട്ട് എനിക്ക് ലഞ്ചും ഡിന്നറും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടുത്തെ കുറേ കറികളും അതുപോലെ തന്നെ ചിക്കനും നമുക്ക് മുട്ടയൊക്കെ മിക്ക ദിവസം ഉണ്ടാവും കേട്ടോ. നല്ല ഫുഡാണ്.
അങ്ങനെ രാവിലത്തെ ഒരു വൺ അവർ സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വന്നുകൊണ്ട് മുടിയൊക്കെ അഴിച്ചിട്ടു കേട്ടോ. അച്ഛൻ ഉച്ചയ്ക്ക് ശേഷമല്ല വേറൊരു സ്കൂളിൽ പോയിട്ട് എടുക്കണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് പോയിട്ടുണ്ട്. ഇന്നിവിടെ രാവിലെ എക്സാം ആയ കാരണം ഇവരുടെ ടു our class ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാക്കിയിട്ടുണ്ട്. അത് കാരണം തന്നെ എനിക്കിവിടെ ഇവിടുത്തെ കുട്ടികളെ എനിക്ക് നോക്കണം. സാധാരണ യൂഷ്വലി ഉള്ള ഉച്ചയ്ക്ക് ശേഷമുള്ള ബാച്ച് കാക്കനാടുള്ളത് അച്ഛൻ പോയി നോക്കും. കാക്കനാട് എന്നാണ് കേട്ടോ സ്ഥലത്തിൻ്റെ പേര്. അച്ഛൻ പോയി നോക്കും. അച്ഛൻ പോയിട്ടോ, എനിക്കിവിടെ നിന്ന് കാണാണ്ട് അച്ഛൻ പോണത്. അപ്പോൾ എൻ്റെ ക്ലാസ് രണ്ട് മണിക്കാണ്. അപ്പോൾ എനിക്കൊരു വൺ ഹവർ റെസ്റ്റിംഗ് ടൈം ഉണ്ട്. അച്ഛൻ്റെ ക്ലാസ് രണ്ട് മണിക്ക് തന്നെയാണ്. പക്ഷേ ഇവിടെ നിന്ന് ഒരു ഹാഫ് ആൻ അവർ ട്രാവൽ ഉള്ള കാരണം അച്ഛൻ കാറിലാണ് പോണത്. അച്ഛൻ വണ്ടിയിൽ നിന്ന് റെസ്റ്റ് ചെയ്യും. പക്ഷെ ഭയങ്കര റോഡൊക്കെ മോശമായ കാരണം റെസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. എന്തായാലും എനിക്കിനി രണ്ട് മണിക്കേ ക്ലാസ് ഉള്ളൂ. അതും ഞാൻ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യണം. എനിക്കതിൻ്റെ ചെറിയൊരു എന്താ പറയുക ടെൻഷനുണ്ട്. കാരണം ഒരു ഫിഫ്റ്റി സ്റ്റുഡൻസിൻ്റെ മേലെ ഉണ്ട്. അതുപോലെ തന്നെ കുറേ ചെറുതുങ്ങളാണ്. അപ്പോൾ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് രണ്ട് മണിക്കാണ്. അപ്പോൾ അതുവരെ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യട്ടെ. ഓക്കെ, ഇതാ ഞാനിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം. അടുത്ത സെക്ഷൻ ക്ലാസ്സിലേക്ക് പോകണം. ഒറ്റയ്ക്കാണ് കേട്ടോ എടുക്കുന്നത് ഇപ്രാവശ്യം. അതിൻ്റെ ചെറിയൊരു ടെൻഷൻ ഉണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. എന്തായാലും റെഡി ആയിട്ടുണ്ട്. ഒന്നേ മുക്കാലായി. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാനിവിടെ നിന്ന് ഇറങ്ങും. തൊട്ടടുത്തായ കാരണം നമുക്ക് അധികം നേരത്തെ പോയിരിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും വരുമ്പോൾ തന്നെ ഒരു രണ്ടേകാല് രണ്ടരയാവും. അപ്പം ഞാൻ എന്തായാലും രണ്ട് മണിക്ക് എത്തുന്ന രീതിയിൽ ഇവിടെ നിന്ന് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരാം.
നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ തൊട്ട് മുൻപിലുള്ള ചെറിയൊരു അക്വേറിയാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. നമ്മൾ മാത്രമേ തന്നെ ഉള്ളൂ. ഞാൻ ആഫ്റ്റർനൂൺ ക്ലാസ്സിന് പോകുമ്പോൾ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ക്ലാസ് കഴിഞ്ഞിട്ട് ഇതാ സ്നാക്സ് കഴിക്കാൻ വേണ്ടിയിട്ട് കഫേറ്റേരിയയിലേക്ക് പോയിട്ടോ. ഇന്നത്തെ സ്നാക്ക് വന്നിട്ടുണ്ടെങ്കിൽ പപ്സും അതുപോലെ തന്നെ ഡ്രിങ്ക് വന്നിട്ടുണ്ടെങ്കിൽ റോസ് മിൽക്കായിരുന്നു കേട്ടോ. ഇതിങ്ങനെ മാറി മാറിയിട്ടാണ് കേട്ടോ ഉണ്ടാവാറുള്ളത്. പപ്സിൻ്റെ പകരം പാനിപ്പൂരി, ബേൽപൂരി, സമൂസ എല്ലാം ഇങ്ങനെ മാറി മാറിയിട്ട് വരും കേട്ടോ. അതുപോലെ തന്നെ ഡ്രിങ്ക്സ് ആയാലും മാറി മാറിയിട്ടാണ് വരാറുള്ളത്. നല്ല വലിയ കഫറ്റേരിയ ആണ് കേട്ടോ. ഇവിടുത്തെ കുറേ പേർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന കഫറ്റേരിയ ആണ്. പിന്നെ ഇതാ മുൻപ് പറഞ്ഞ പോലെ ഈവനിങ് സ്വിമ്മിങ് ഉണ്ടെന്ന് ഇതാ സ്വിമ്മിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇവർ നീന്തണ കാണാനായിട്ട്. എനിക്ക് നീന്താൻ ഒട്ടും അറിയില്ല കേട്ടോ, പക്ഷെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. അങ്ങനെ പിന്നെ പോയിട്ട് ഞാൻ കുളിച്ചിട്ട് വന്നു കേട്ടോ. ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴാണ് കുളിക്കാറുള്ളത്. അങ്ങനെ തല നനയ്ക്കാറുള്ളത് കേട്ടോ, തല വാഷ് ചെയ്യാറുള്ളത്.
അങ്ങനെ ഇതാ ഞാൻ തല വാഷ് ചെയ്ത് വന്നു. അതിനുശേഷം ഞാനിതാ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് കഫറ്റേരിയ പോയിട്ടോ. ഒരു പ്രത്യേക തരം ഒരു ചപ്പാത്തിയും അതുപോലെ തന്നെ പൊട്ടാറ്റോൻ്റെ കറിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അത് കഴിച്ചു വന്നപ്പോൾ ഭയങ്കര മഴയും ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. കാറ്റെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നല്ല കാറ്റായിരുന്നു. കുറച്ചേ ഞാൻ വീഡിയോ എടുത്തുള്ളൂ, കാരണം നന്നായിട്ട് ഇടിമിന്നുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം ഉള്ളിലേക്ക് കയറിയിട്ട്, ഇടിമിന്നലില്ലാത്ത സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. വേഗം കയറി. പിന്നെ ഞാനൊരു ഫേസ് പാക്ക് ഇട്ടു കേട്ടോ. കാരണം ഞാൻ ഇവിടെ വന്നിട്ട് ഫേസ് പാക്ക് ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഫേസ് പാക്ക് ഇടാമെന്ന്. കുറേ ഒരു ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ ഗുഡ് വൈബ്സിൻ്റെ ഉപ്താൻ്റെ ഫേസ് പാക്കാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. എപ്പോഴും ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടുപോകണ ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഉപ്താൻ്റെ. ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഞാനൊരു ട്വൻറ്റി മിനിറ്റ്സ് അങ്ങനെ ഇരുന്നു കേട്ടോ. ആ ഒരു ട്വൻറ്റി മിനിറ്റ്സിൽ ഞാൻ ഓർഡേഴ്സ് not ചെയ്തു കേട്ടോ. കാരണം കുറേ ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ കുറേ എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഞാൻ മെസ്സേജ് കൊടുത്തു. അങ്ങനെ അതൊക്കെ നോട്ട് ചെയ്ത് വെച്ച് ഞാൻ ഫേസ് വാഷ് ചെയ്തു. നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. കാരണം സമയം പത്തര പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പോയിട്ട് കിടന്നുറങ്ങണം. നല്ല ഉറക്കം വരുന്നുണ്ട്, നല്ല ടയേർഡാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ദിവസം ഇവിടുത്തെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബൈ.